ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് മുരിങ്ങയില കൊണ്ടുള്ള റെസിപ്പികളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുരിങ്ങയില കൊണ്ട് നമുക്ക് പല റെസിപ്പികളും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പികളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങയില കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാലും ഇങ്ങനെ ഊരിയെടുക്കാൻ ഇതുപോലെ ഇങ്ങനെ ഇല വേർതിരിച്ചെടുക്കാൻ നമുക്ക് നല്ല മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഹോളുള്ള ചട്ടകോ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ലൊരു ടിപ്പായിട്ട് നമുക്ക് ഈസി ആയിട്ട് മുരിങ്ങയില ഊരിയെടുക്കാം കേട്ടോ. സത്യത്തിൽ എനിക്കും ഇത് ഇങ്ങനെ ഊരിയെടുക്കുന്ന സമയത്ത് നല്ല മടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൊബൈലിൽ നമ്മൾ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നമ്മളെ പണികളൊക്കെ വേഗം തീരും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ ഞാൻ ഇങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഫസ്റ്റ് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. കുറച്ച് ഇഞ്ചി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയോ അല്ലെങ്കിൽ വല്യുള്ളിയോ, ചെറിയുള്ളി ഇല്ലെങ്കിൽ വല്യുള്ളി നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്. മുരിങ്ങയില കിട്ടുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് നമ്മൾ തോരൻ ഉണ്ടാക്കും. തേങ്ങ ഒക്കെ ഇട്ടിട്ട് നമ്മൾ മുരിങ്ങയില കൊണ്ട് തോരൻ ഉണ്ടാക്കാറ്. പിന്നെ നമ്മൾ മുരിങ്ങയില കൊണ്ട് കറിയാണ് വെക്കാറുള്ളത്. ഇതുപോലെ റെസിപ്പി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു പിടി മുരിങ്ങയില ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു പിടിയാണ് കേട്ടോ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പച്ചപ്പൊക്കെ ഒന്ന് പോവണം കേട്ടോ. പച്ചയുടെ സ്മെല്ലൊക്കെ പോവണം. നമ്മുടെ മുരിങ്ങയില വെളിച്ചെണ്ണ ഇട്ടിങ്ങനെ വാട്ടിയെടുക്കണം. ഫസ്റ്റ് നമ്മൾ വില്ലയിലായ സമയത്ത് മുറ്റത്തന്നെ മുരിങ്ങയില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫ്ലാറ്റൊക്കെ മാറിയ സമയത്ത് നമുക്ക് മുരിങ്ങയിലൊക്കെ കിട്ടൽ കുറവാണ്. ലുലുവിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. എന്നാലും ഫ്രഷായിട്ട് നമുക്ക് അറബി വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് ദിവസങ്ങളിത് എടുത്ത് വെക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് തേങ്ങയാണ് വേണ്ടത് കേട്ടോ. ഒരു മിക്സിയിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളി കേട്ടോ, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള ഇഞ്ചി, ചെറിയ ഉള്ളി, മുരിങ്ങയില ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചമ്മന്തിയാക്കി ചതച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നിങ്ങൾക്കിത് അപ്പത്തിന്റെ കൂടെ കഴിക്കണമെങ്കിൽ ഒന്നും കൂടി പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഞാനിത് ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടുക് വെളിച്ചെണ്ണയിലേക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്, കറിവേപ്പില, വറ്റൽമുളക്, ഇതെല്ലാം നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈസിയും ടേസ്റ്റിയുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പി മുരിങ്ങയില കൊണ്ട് തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് ഈ മുരിങ്ങയില ഉണ്ടാക്കുന്ന സമയത്തൊക്കെ കഞ്ഞിവെള്ളത്തിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലൊക്കെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ നല്ല കഞ്ഞിവെള്ളത്തിലൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കട്ടെ. ഇതുപോലെ നമുക്ക് തോരനും ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് തേങ്ങ ഒന്ന് ചതച്ചിട്ട് നമുക്ക് തോരനും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മുരിങ്ങയില വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി തേങ്ങ ചേർക്കാം. അതിലേക്ക് തേങ്ങന്റെ കൂടെ കുറച്ച് പച്ചമുളക്, ചെറിയ ജീരകം, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ട് നമുക്ക് ഈ ഇലയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ആക്കിയാലും നമ്മുടെ നല്ലൊരു റെസിപ്പിയാണ്, ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. പിന്നെ ഇതിലേക്ക് അവസാനമായിട്ട് എഗ്ഗാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് എഗ്ഗ് ചേർക്കുന്നുണ്ട്. എഗ്ഗിലേക്ക് കുറച്ച് കുരുമുളക് ഉപ്പിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ് കേട്ടോ, ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയോ വലിയുള്ളിയോ അതുപോലെ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വലിയുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ചോപ്പ് ചെയ്ത ശേഷം ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ്. തേങ്ങ ഒന്നും ചേർക്കാത്ത ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. ഇതിലേക്ക് പൊടി ഐറ്റംസ് ആയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടി ഐറ്റംസ് ആയിട്ട് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി നല്ല മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുരിങ്ങയില കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണ് വേണ്ടത് അത്രയോ 2 പിടിയോ 1 പിടിയോ മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെയെല്ലാം മുരിങ്ങയില നല്ല വാട്ടിയെടുക്കുക. മൂടി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ നമുക്ക് നല്ലതുപോലെ വാട്ടിയെടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് മോരോ അല്ലെങ്കിൽ തൈരോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ കട്ടിയോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് തൈരോ മോരോ ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് പോവാതിരിക്കാൻ നോക്കുക, തിളച്ച് പോവാതിരിക്കുക. അങ്ങനെ ചെറിയ ചൂടോടെ തന്നെ ഇത് നല്ലതുപോലെ ഇളക്കി നമുക്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. മുരിങ്ങയിലയും തൈരും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. ഇനി അടുത്തതായിട്ട് നാലാമത്തെ റെസിപ്പിയാണ് മുരിങ്ങയില കൊണ്ട് ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള നാലാമത്തെ റെസിപ്പി. ഒരു രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുരുമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മുട്ടൊക്കെ പൊരിക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കടിക്കാതിരിക്കാൻ വേണ്ടി കുരുമുളകാണ് ചേർക്കാറ്. ഉപ്പും കുരുമുളകും ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയിലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഈ മുട്ടയിലേക്ക് നമുക്ക് മുട്ട പൊരിക്കുന്ന സമയത്ത് കുറച്ച് മുരിങ്ങയില ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മുരിങ്ങയില ചേർക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് സവാള ചേർക്കണേ അങ്ങനെയും ചേർക്കാം. ഞാൻ മുരിങ്ങയില മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സവാള, പച്ചമുളക് അതൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി സാധാ നമ്മൾ എങ്ങനെയാണോ എഗ്ഗ് പൊരിച്ചെടുക്കുന്നത് അതുപോലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ചിട്ട് അത് പൊരിച്ചെടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, പെട്ടെന്ന് ഉണ്ടാക്കാനും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. മുരിങ്ങയില കഴിക്കാത്ത കുട്ടികളും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കും. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് മുരിങ്ങയില കുറഞ്ഞതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പിടി മുരിങ്ങയിലയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെന്ത സമയത്താണ് കേട്ടോ എനിക്ക് മുരിങ്ങയില കുറഞ്ഞതുപോലെ തോന്നിയത്. ഇതിൽ കാണിച്ചിട്ടുള്ള 4 റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് റെസിപ്പികളായിട്ടും വ്ളോഗായിട്ടും വരാം. Thank you for watching.